ജന്മദിനം കൊണ്ടാടുന്ന ഈ സുന്ദര സുദിനത്തിൽ നിങ്ങളോട് ഞാനൊരു കഥ പറയാം. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുമല്ലോ. സന്ധ്യാർക്കൻ പടിഞ്ഞാറ് ചക്രവാളത്തിലേക്ക് മുഖം പൊത്തുന്നതേ ഉള്ളൂ. ആ ശാന്തമായ സമയത്ത് ആരുടെയോ കാൽപെരുമാറ്റം കേട്ട അഹ്ലുബൈത്തിന്റെ ഉമ്മ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ വാതിൽ പിടവിലൂടെ നോക്കി, ആരാണോ വരുന്നത് നോക്കിയപ്പോൾ കണ്ടു, പുന്നാര ബാപ്പയാണല്ലോ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാതിൽക്കൽ വന്നു. മോളെ വാത്സല്യോ വാത്സല്യത്തോടെ നീട്ടി വിളിച്ചു, മോളെ മോളെ ഫാത്തിമ. വാതിൽ തുറന്നു. ബാപ്പയ്ക്കൊരു ഉമ്മം കൊടുത്തു. കൈകൾ പുണർന്നു വാരി. മോളെ, മോൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? ബാപ്പയുടെ മുഖത്തേക്ക് നോക്കി ഫാത്തിമ ബിബി ഗദ്ഗതത്തോടെ പറഞ്ഞു, ബാപ്പ, ഞാൻ വല്ലതും കഴിച്ചിട്ട് രണ്ട് ദിവസമായി, ഇവിടെ ഒന്നുമില്ല ബാപ്പ. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെ വിളിച്ചു, മോളെ ഇങ്ങോട്ട് നോക്കൂ. തന്റെ കമീസ് ഉയർത്തി വയറ്റത്ത് കെട്ടിവെച്ച കല്ലുകൾ കാണിച്ചു കൊടുത്തു. പ്രിയ സദസ്സരെ, അതല്ല, അതിലേറെ സങ്കടം. തൊട്ടപ്പുറത്ത് രണ്ട് റോസാപ്പൂക്കൾ പോലെ ഹസനും ഹുസൈനും ഇരിക്കുന്നു. അവർ വിശപ്പ് സഹിക്കാനാവാതെ ഉമ്മയെ വിളിച്ചു കരയുകയാണ്. ഉമ്മീ ഉമ്മീ. കടലയിക്കുന്ന ഈ രംഗം കണ്ട മുത്തുനബിക്ക് താങ്ങാനായില്ല. ഇത് കണ്ട മുത്തുനബി എന്ത് ചെയ്തെന്നോ, വീട്ടിൽ നിന്നും ഒന്നും അറിയാതെ തെരുവിലേക്ക് ഇറങ്ങി. നടന്നു നടന്നു അങ്ങ് ദൂരെ നടന്നു. മദീനന്റെ അതിർത്തി എത്തിക്കണം. അതാ ഒരഅറാബി തന്റെ ഈന്തപ്പനത്തോട്ടം നനയ്ക്കുന്നു. ഏ മനുഷ്യ, എനിക്ക് തന്റെ തോട്ടം ഞാൻ തന്റെ തോട്ടം നനയ്ക്കാൻ സഹായിക്കട്ടെ, എനിക്ക് കൂലി തരുമോ? ഇത് കേട്ട അറാബി പറഞ്ഞു, ആ ശരി, ഒരു ബക്കറ്റ് വെള്ളം നിറച്ചാൽ മൂന്ന് കാരക്ക തരാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബക്കറ്റ് കിണറ്റിലേക്ക് ചാർത്തി വെള്ളം കോരിയെടുത്തു. ഒരു തവണയല്ല, എട്ടു തവണ. ഒമ്പതാം തവണയായിരുന്നു അത് സംഭവിച്ചത്. കയറ് പൊട്ടി ബക്കറ്റ് കിണറ്റിലേക്ക് വീണു. ഹേ! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖമടച്ച് ശക്തമായ ഒരടി. വിശപ്പിനോടൊപ്പം വേദനയും. എന്തായാലും ഒന്നും പ്രതികരിക്കാതെ കിട്ടിയ കാരക്കയുമായി വീട്ടിലേക്ക് നടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിച്ച ആ അറാബിയുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് പിടഞ്ഞു. ഞാനടിച്ച ഞാനടിച്ചത് പ്രവാചകനെ ആയിരിക്കുമോ?
ഒന്നും ആലോചിക്കാൻ നിന്നില്ല. തന്റെ വാളെടുത്തു ഇടത് കൈയിൽ പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടിച്ച വലത് കൈ കാനെ വെട്ടുകൊടുത്തു. അങ്ങനെ അയാൾ വേദന കൊണ്ട് പുടൻ പുളഞ്ഞു നിലത്ത് വീണു. ആ വഴി വന്ന യാത്രാസംഘം അയാളെ കണ്ടു. അയാളെ മുഖത്ത് വെള്ളം തളിച്ചു. പതിയെ പതിയെ അയാൾ കണ്ണുകൾ തുറന്നു. ആ യാത്രാസംഘം ചോദിച്ചു, താങ്കൾക്ക് എന്താണ് പറ്റിയത്? ആ അറാബി പറഞ്ഞു, എനിക്ക് ഞാനൊരു പ്രവാചകൻ, ഞാനൊരു ശുദ്ധനായ മനുഷ്യനെ കണ്ടതും ആ മനുഷ്യനെ അടിച്ചതുമെല്ലാം അയാൾ വിവരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് ആ മനുഷ്യന്റെ വീട്ടിലേക്കുള്ള വഴി അറിയാമോ? എന്നെ അവിടേക്കൊന്ന് കൊണ്ടാക്കാമോ? അങ്ങനെ ആ ആ യാത്രാസംഘം ആ അറാബിയെയും കൂട്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലെത്തി. കൂലിയായി കിട്ടിയ ഈന്തപ്പനകൾ ഹസനും ഹുസൈനും മടിയിലിരുത്തി കൊടുക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താ വന്നത്? ആ അറാബി പറഞ്ഞു, ഏ താങ്കളൊരു പ്രവാചകനാണോ? താങ്കളെ അടിച്ച കുറ്റബോധത്തിൽ ഞാൻ എൻ്റെ കൈകൾ ഛേദി കൈ ഛേദിച്ചതാ. കാരുണ്യ സാഗരമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾ ചോദിച്ചു, നിങ്ങളൊരു പ്രവാചകനാണെങ്കിൽ ഈ കൈ ശരിപ്പെടുത്തി തരണം. കാരുണ്യ സാഗരമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഉമിനീര് പുരട്ടി ആ കൈകൾ ശരിപ്പെടുത്തി കൊടുത്തു. പ്രിയരെ, ഈ ഈ സംഭവത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിലേക്ക് ഒരു മനുഷ്യനെ കൂടിയാണ് ക്ഷമയിൽ ക്ഷമയിൽ നിന്ന് നേടിയത്. നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. ക്ഷമ ഈമാനിന്റെ പകുതിയാണ് എന്ന സന്ദേശത്തിലൂടെ ഞാൻ എൻ്റെ കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മത്സരം തുടരുന്നു. Next letter B. B സർഗാത്മകതയുടെ രുചിക്കൂട്ടുകൾ ചേർന്ന കലാരൂപങ്ങൾ, പ്രതിഭാവിലാസത്തിന്റെ വിളംബരമായി രചനകൾ ക്ഷയിക്കാത്ത വാക്കുകളെ ജനിപ്പിക്കുകയാണ് റൂഹുൽ മഹബ്ബ വേദിയിൽ. വേദിയിൽ ജൂനിയർ വിഭാഗത്തിന്റെ ആവേശകരമായ കഥ പറയൽ മത്സരം തുടരുന്നു. Next letter B on the dais.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയ കൂട്ടുകാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്ന രക്ഷിതാക്കളെ, ഞാനിവിടെ ഒരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. തെറ്റുകൾ വന്നാൽ ക്ഷമിക്കണം, എന്നാലും കഥ പറയട്ടെ. മക്കയിൽ ഖുറൈശികളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ സ്വഹാബികൾ മദീനയിലേക്ക് ഹിജറ പോയിരിക്കുന്നു. എല്ലാം വെടിഞ്ഞ് മദീനയിലെത്തിയ അവരെ മദീനക്കാർ സ്വീകരിച്ചു. ഇവിടെ മക്കയിൽ സുഹൈബ് റളിയല്ലാഹു പ്രശസ്തൻ, പ്രവാചകന്റെ വിശ്വസ്തൻ. സ്വഹാബികൾ മദീനയിൽ, നബിയും മദീനയിൽ. എന്തിന് ഞാൻ ഇവിടെ നിൽക്കണം? മദീനയിലേക്ക് പോവുക തന്നെ.
ഇതറിഞ്ഞ ഖുറൈശികൾ സുഹൈബ് റളിയല്ലാഹു അൻഹുവിന് ചുറ്റുമെത്തി. എന്നിട്ട് പറഞ്ഞു, ദരിദ്രനായി വന്ന് ധനികനായി സമ്പത്തെല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് പോവുകയോ? ഇല്ല, ഞങ്ങൾ സമ്മതിക്കില്ല. സമ്പത്ത് തടസ്സമോ? എൻ്റെ റസൂലിനെ കാണാൻ വേണ്ടി എൻ്റെ എല്ലാ സമ്പത്തും നിങ്ങൾക്ക് നൽകി ഞാൻ എൻ്റെ റസൂലിലേക്ക് പോകുന്നു. സമ്പത്തെല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് കുറെ കഷ്ടത അനുഭവിച്ച് സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. എന്നിട്ട് നബി സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, സുഹൈബ് സമ്പാദിച്ചു, സുഹൈബ് സമ്പാദിച്ചു. സുഹൈബ് സ്വന്തം സന്തോഷിച്ചു. ഇതിലും വലിയ സ്വീകാര്യം എന്താണ്? ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു കഥ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ജൂനിയർ വിഭാഗത്തിന്റെ കഥ പറയൽ തുടരുന്നു. Next letter C. C. Judges note. Next letter C on the stage.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു കൊച്ചു കഥ പറയാൻ പോവുകയാണ്. ഉഹുദ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു. മലമുകളിൽ നിന്നും വന്ന അമ്പുകൾ ഖുറൈശികളുടെ മേലിൽ പതിച്ചുകൊണ്ടിരുന്നു. അവർ പിന്തിരിഞ്ഞോടി. അല്പം കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞ പ്രതീതി. തക്ബീർ മുഴങ്ങുന്നു. മലമുകളിലുള്ള സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം മനസ്സിലാക്കാതെ താഴെ ഇറങ്ങി. പക്ഷേ ഖുറൈശികൾ ഇത് കണ്ടു. അവർ ഉഹുദിന്റെ പിൻവശത്തു കൂടി കയറി വന്നു. ശക്തമായ ആക്രമണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെട്ടു എന്ന വാർത്ത പരന്നു. ഖുറൈശികളിൽ ഒരാൾ റസൂലിനെ കല്ലെടുത്തെറിഞ്ഞു. അവിടുത്തെ മുൻപല്ല് പൊട്ടി, ചുണ്ടുകൾ മുറിഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണുപോയി. അവിടുന്ന് ധരിച്ച പടത്തൊപ്പിയുടെ രണ്ട് അണികൾ അദ്ദേഹത്തിന്റെ മുഖത്ത് തുളഞ്ഞു കയറി. അവിടുത്തെ തിരുമുഖത്ത് നിന്ന് രക്തം വാർന്നൊലിക്കുന്നു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആ അണികൾ തന്റെ പല്ലുകൾ കൊണ്ട് പറിച്ചെടുത്തു. അദ്ദേഹത്തിന്റെ രണ്ട് പല്ലുകൾ പറിഞ്ഞുപോയി. അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അബൂ ദുജാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിച്ചു ഒരു മതിൽ തീർത്തു. ചീറിപ്പാഞ്ഞു വരുന്ന അമ്പുകൾ അദ്ദേഹത്തിന്റെ മേലിൽ പതിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ വരുന്ന വെട്ടുകൾ സ്വന്തം ശരീരം കൊണ്ട് തടുത്തു. അങ്ങനെ ഉഹുദ് യുദ്ധം അവസാനിച്ചു. ആ പ്രവാചക പ്രേമികൾ റസൂലിന് സംരക്ഷകരായി നിന്നു. അവർ തളർന്നു വീണു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഹൃദയതാളങ്ങൾക്ക് നിറം പകരുകയാണ്, ധർമ്മകാഹളം മുഴക്കുകയാണ്. കലയുടെ തുടപിടിച്ച് സാഹിത്യത്തിന്റെ വഞ്ചിയിലേറി അവർ വരുന്നു. വരുന്നു Team Light of Madina and Team Bright of Medina Medina വരയും വരിയും ധർമാധിഷ്ഠിത കലയുടെ തിലകക്കുറിയായി മാറി. വർണ്ണരാജ്യങ്ങൾ തീർക്കുന്ന മദ്രസ കലാലയത്തിന്റെ സർഗസാക്ഷ്യം. വാക്കുകളുടെ നറുനിറവിൽ ഈണങ്ങൾക്കിവിടെ ചടുല ചാളങ്ങളാണ്. പ്രേക്ഷക ഹൃദയങ്ങൾക്ക് സർഗവസന്തത്തിന്റെ നവ്യാനുഭൂതി സമ്മാനിക്കുന്ന കലയുടെ വർണ്ണപ്പൊലിമയിൽ സംഘസർഗചേതനയുടെ വസന്ത വിസ്മയങ്ങൾ തീർക്കുകയാണ് റൂഹുൽ മഹബ്ബ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വേദിയിൽ ജൂനിയർ വിഭാഗത്തിന്റെ കഥ പറയൽ മത്സരം തുടരുന്നു. ജഡ്ജസ് ശ്രദ്ധിക്കുക. Next letter D D D. ഈ മത്സരം കഴിഞ്ഞാലുടൻ വേദിയിൽ ജനറൽ വിഭാഗത്തിന്റെ അറബിക് സ്പീച്ച് മത്സരം ആരംഭിക്കുന്നു. പങ്കെടുക്കേണ്ട മത്സരികൾ Muhammad Shaheem and Muhammad Nihad. Judges note D on the stage.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എൻ്റെ കഥ കേൾക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ, എൻ്റെ മാതാപിതാക്കളെ, ഞാനൊരു കൊച്ചു കഥ പറയുകയാണ്. തെറ്റുകൾ വന്നാൽ നിങ്ങളോട് ക്ഷമിക്കണം. ഞാൻ കഥ പറയട്ടെ. മസ്ജിദ് നബവി സ്വഹാബത്ത് കൂട്ടം കൂടിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആളുകൾ കടന്നു വരുന്നത്. പരദേശിയായ ഒരു ജൂതൻ നബിയെ കാണാൻ വന്നതാണ്. അയാൾ റസൂലിന്റെ വഫാത്ത് അറിഞ്ഞിട്ടില്ല. ആ ആൾക്കൂട്ടത്തിലേക്ക് അയാൾ നോക്കുന്നു. താൻ അന്വേഷിക്കുന്ന വ്യക്തി അതിലുണ്ടെന്ന് കരുതി. അസ്സലാമു അലൈക്കും യാ മുഹമ്മദ്, അയാൾ ഉറക്കെ പറഞ്ഞു. സ്വഹാബത്ത് വിതുമ്പി പൊട്ടിക്കരഞ്ഞു, കണ്ണീർ ചാലിട്ടൊഴുകി. പഴയ കാര്യങ്ങൾ അയാൾ വേട്ടയാടി. അവിടെ കൂട്ടക്കരച്ചിൽ മുങ്ങിക്കേട്ടു. വിതുമ്പലിനിടയിൽ ഏതോ ഒരാൾ ആ ജൂതനോട് പ്രവാചകന്റെ മരണവാർത്ത പറഞ്ഞു. ഓ, ആ നല്ല മനുഷ്യൻ ഇവിടെ പറഞ്ഞോ? ജൂതന് സങ്കടം സഹിക്കാനായില്ല. സ്വഹാബികളുടെ സങ്കടത്തിന് മുമ്പിൽ ജൂതന്റെ സങ്കടമൊന്നുമല്ലാതെയായി. പ്രവാചക ഈശൻ ഏങ്ങി ഏങ്ങി കരഞ്ഞു. കണ്ണീർ ചാലി പ്രവാചക ഈശൻ ഏങ്ങി ഏങ്ങി കരഞ്ഞു. മുത്തുനബിയോടുള്ള നല്ല ഓർമ്മകൾ അവ അവരെ വിതുമ്പലോടെ അയവിറക്കി. നോക്കൂ കൂട്ടുകാരെ, സ്വഹാബികൾക്ക് മുത്തുനബിയോടുള്ള സ്നേഹിക്കണം, നമുക്കും സ്നേഹിക്കണം ആ തിരു ഹബീബിനെ. ജീവന് തുല്യം അല്ല, ജീവനേക്കാൾ തുല്യം. നാവൻ തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. ഇത്ര പറഞ്ഞിട്ട് ഈ കൊച്ചു കഥ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
കഥ പറയൽ മത്സരം തുടരുന്നു തുടരുന്നു Next and last letter E. E. Judges notes. Next and last letter E on the stage.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, രക്ഷിതാക്കളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മുത്തുനബി തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനാഘോഷ നാളിലാണല്ലോ. ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോടൊരു കൊച്ചു കഥ പറയാം. കഥയുടെ പേര് ഒരു വൃദ്ധയായ മാതാവിനെ ഹിദ്മത്തെടുത്ത മകന് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹത്തെ കുറിച്ചാണ്. ഒരു ദിവസം മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുമായി സംസാരിക്കുകയായിരുന്നു. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഓ നാഥാ, എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ആരായിരിക്കും? അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഓ മൂസ, നിന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ ഒരു ഗ്രാമവാസിയായ ഇറച്ചിവെട്ടുകാരനാണ്. മൂസ നബി അലൈഹി സ്വലാം പ്രസ്തുത ഗ്രാമത്തിലേക്ക് യാത്രയായി. ധാരാളം മലകളും തോടുകളും താണ്ടി പ്രസ്തുത ഗ്രാമത്തിലെത്തി. അന്വേഷിച്ചപ്പോൾ മൂസ നബി അലൈഹി സ്വലാം അന്വേഷിച്ചു വരാൻ മാത്രം ഒരു സ്വാലിഹായ ഇറച്ചിവെട്ടുകാരൻ ഈ ഗ്രാമത്തിൽ ഇല്ല എന്നായിരുന്നു മൂസ നബി അലൈഹി സ്വലാമിന് കിട്ടിയ മറുപടി. മൂസ നബി അലൈഹി സ്വലാം വീണ്ടും യാത്രയായി. അന്വേഷണത്തിനൊടുവിൽ ഒരു ഇറച്ചിവെട്ടുകാരനെ കണ്ടുപിടിച്ചു. ഇതല്ലായിരിക്കും എന്റെ സ്വർഗത്തിലെ കൂട്ടുകാരൻ എന്ന് കരുതി മൂസ നബി അലൈഹി സ്വലാം കുറച്ചു മാറി നിന്നു. ആ മനുഷ്യൻ കുറെ ആളുകൾക്ക് ഇറച്ചി വെട്ടി നൽകുന്നു. കുറച്ച് മാംസം മാത്രം മാറ്റിവെച്ച ശേഷം മൂസ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, അങ്ങ് ആരാണ്? ഞാനൊരു യാത്രക്കാരനാണ്. അങ്ങ് എന്തിനാണ് വന്നത്? ഞാൻ വെറുതെ വന്നതാണ്. അങ്ങ് എവിടുന്ന് വരുന്നു? ഞാൻ മിസറിൽ നിന്ന് വരുന്നു. അങ്ങനെ മൂസ നബി അലൈഹി സ്വലാം പോകാൻ തീരുമാനിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അങ്ങ് പോകരുതേ, അങ്ങ് ഇന്നെന്റെ അതിഥിയാണ്. അങ്ങനെ അവർ രണ്ടുപേരും നടന്ന് നടന്ന് ഒരടഞ്ഞു കിടക്കുന്ന വീടിന് മുൻപിലെത്തി. ആ മനുഷ്യൻ ആ വീടിന്റെ വാതിൽ തള്ളി തുറന്നു. മൂസ നബി അലൈഹി സ്വലാമിനെ സ്വീകരിച്ചു ആനയിച്ചിരുത്തി. താൻ കൊണ്ടുവന്ന ഇറച്ചിയുമായി ആ മനുഷ്യൻ അടുക്കളയിലേക്ക് പോയി കഴുകി അടുപ്പിലാക്കി. താൻ പാകം ചെയ്ത ഇറച്ചിയുമായി മൂസ നബി അലൈഹി സ്വലാമിന്റെ അടുക്കളയിലേക്ക് വന്നു കഴിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ചോദിച്ചു, അങ്ങല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ലേ? ഉണ്ട് എന്ന മറുപടിയുമായി അദ്ദേഹം അടുക്കളയിലേക്ക് തന്നെ പോയി. അടുക്കളയിലേക്ക് തന്നെ പോയി. കുറച്ചു സമയ ശേഷം അതാ ഒരു വൃദ്ധയായ മാതാവിനെയും താങ്ങിയെടുത്തുകൊണ്ടത് ആ മനുഷ്യൻ കടന്നു വരുന്നു. ആ മാതാവിനെ ആ കസേരയിൽ ഇരുത്തിയ ശേഷം ഇരുത്തിയ ശേഷം എങ്ങനെയാണോ ഒരു പിഞ്ചു കുഞ്ഞിന് മാതാവ് ഭക്ഷണം നൽകുന്നത്, അതുപോലെ ആ മകൻ ആ മാതാവിന് ഭക്ഷണം നൽകി. കുറച്ച് കുറച്ച് ഇറച്ചിയെടുത്ത് ആ മാതാവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. കുറച്ച് വെള്ളമെടുത്ത് ആ മാതാവിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നീട് കുളിപ്പിച്ചു, പുതുവസ്ത്രം അണിയിച്ചു. ആ മാതാവ് കിടന്ന സ്ഥലത്തെ വിസർജ്യ വസ്തുക്കളൊക്കെ വൃത്തിയാക്കി. ആ മനുഷ്യൻ വെളി കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വെളിയിലേക്ക് പോയി. എപ്പോഴും ആ മാതാവിന്റെ അധരങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് മൂസാ നബി അലൈഹി സ്വലാമിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ് ആ പറയുന്നതെന്ന് മൂസാ നബി അലൈഹി സ്വലാം ശ്രദ്ധിച്ചു നോക്കി. എന്താണ് ആ പറയുന്നതെന്ന് അറിയാമോ സഹോദരങ്ങളെ? യാ റബ്ബനാ, എന്റെ ഈ ശോചനീയാവസ്ഥയിലും എന്നെ സംരക്ഷിക്കുന്ന എന്റെ പൊന്നു മോനെ നീ സ്വർഗത്തിലെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കൂടെ ആക്കണേ എന്നായിരുന്നു ആ മാതാവ് ദുആ ചെയ്തിരുന്നത്. ഇത് കേട്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം സന്തോഷഭരിതനായി ആ മനുഷ്യനെ അടുക്കലേക്ക് വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ ആരാണെന്ന് അറിയാമോ? അന ഖലീലുല്ലാഹി മൂസ, ഞാൻ പ്രവാചകനായ മൂസ നബിയാണ് മകനെ. ഇത് കേട്ടപ്പോൾ ആ മകൻ സന്തോഷഭരിതനായി കണ്ണീർ വാർത്തുകൊണ്ട് മൂസ നബി അലൈഹി സ്വലാമിനെ ആലിംഗനം ചെയ്തു. പിന്നീട് മൂസ നബി അലൈഹി സ്വലാം അവിടുന്ന് സലാം പറഞ്ഞു മടങ്ങി. പ്രിയമുള്ളവരെ, ഈ കഥയിൽ നിന്നുള്ള ഗുണപാഠം എന്താണ്? പ്രിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ധാരാളം ഹിദ്മത്തെടുക്കുക. അവരുടെ ദുആക്ക് തീർച്ചയായും അല്ലാഹു ഉത്തരം നൽകും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ കൊച്ചു കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിഞ്ചിളം ബാല്യങ്ങളുടെ ചെഞ്ചുണ്ടിൽ നടന്നു വീഴുന്ന വീഴുന്ന സ്വരമാധുരികളുടെ വർണ്ണവിസ്മയത്തിനിവിടെ താളമേളങ്ങൾ സമർപ്പിക്കുകയാണ്. സമകാലിക സമസ്യകൾക്ക് കലയുടെ കരുത്തുകൊണ്ട് കാരിരുമ്പിന്റെ ഉരുക്ക് തീർക്കാൻ പിഞ്ചുബാല്യങ്ങളുടെ കുഞ്ഞുകരങ്ങൾ മുഷ്ടി ചുരുട്ടുകയാണിവിടെ. അക്ഷരങ്ങൾ അടുക്കി വെച്ച് ഇഷ്ക് ചേർത്ത് അമൂല്യ തിരുമൊഴികളെ ധർമ്മം കോർത്ത് ഭാവി ഭാസുര ഭാഷകരുടെ പുതുപ്പിറവിക്ക് ഒരുക്കം കൂട്ടുകയാണ്. മദ്രസ പൂമ്പാറ്റകൾ സ്നേഹമുല്ലായി വിരിഞ്ഞ് അല്ലലുകൾ.